എല്ലാവർക്കും നമസ്കാരം. ഒരു കുടക്കീഴിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര വളരെ പ്രശസ്തവും അപൂർവവുമായ palakkad ജില്ലയിലെ ഓങ്ങല്ലൂരിലുള്ള ശ്രീ തളി മഹാഗണപതി ക്ഷേത്രത്തിലേക്കാണ്. kerala ത്തിൽ ഗണപതിക്ക് മാത്രമായി ക്ഷേത്രങ്ങൾ പൊതുവെ കുറവാണ്. അതിനേക്കാൾ കുറവാണ് ക്ഷേത്രത്തിലെ പ്രധാന മൂർത്തിയേക്കാൾ പ്രാധാന്യം ഉപദേവന് നൽകുന്ന ക്ഷേത്രങ്ങൾ. എന്നാൽ ഓങ്ങല്ലൂർ മഹാഗണപതി ക്ഷേത്രത്തിലെ പ്രധാന ദേവനായ മഹാദേവനേക്കാൾ പ്രാധാന്യം ഉപദേവനായ മഹാഗണപതിക്കാണ്. അച്ഛൻ്റെ ക്ഷേത്രമായിട്ടല്ല, മകനായ മഹാഗണപതിയുടെ ക്ഷേത്രമായിട്ടാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. പട്ടാമ്പിയിൽ നിന്നും palakkad റൂട്ടിൽ 5 കിലോമീറ്റർ സഞ്ചരിച്ചാൽ Ongallur സെൻട്രലായിട്ടാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഷൊർണൂരിൽ നിന്നാണെങ്കിൽ 6 കിലോമീറ്ററും ദൂരമുണ്ട്. പരശുരാമ നിർമ്മിതമായ 108 ശിവാലയങ്ങളിൽ പ്രസിദ്ധമായ തളി മഹാദേവ ക്ഷേത്രത്തോട് അഭേദ്യമായ ബന്ധമുള്ള ക്ഷേത്രമാണ് ഓങ്ങല്ലൂർ തളി മഹാഗണപതി ക്ഷേത്രം. ഇവിടെ വള്ളുവനാട്ടുകാരുടെ ഇഷ്ടദേവനായി ക്ഷിപ്രഗണപതി സങ്കല്പത്തിൽ തെക്കോട്ട് ദർശനമായി ശ്രീ മഹാഗണപതിയും കിഴക്കോട്ട് ദർശനമായി ശ്രീ മഹാദേവനും തുല്യ പ്രാധാന്യത്തോടെ ഒരേ ശ്രീകോവിലിൽ കുടികൊള്ളുന്നു. ഭാരതീയ ശില്പശാസ്ത്രപ്രകാരം ദ്രാവിഡം, നാഗരം എന്നീ രണ്ടു രീതിയിലാണ് ക്ഷേത്രനിർമ്മാണം നടത്തുന്നത്. അതിൽ നാഗര സമ്പ്രദായത്തിലുള്ള പ്രാസാദം, മണ്ഡപം, തിടപ്പള്ളി, മുളയറ, വാതിൽമാടം, ചുറ്റമ്പലം, ദീപശാല, കുളം, കിണർ, ഗോപുരം എന്നീ എല്ലാ അംഗങ്ങളോടും കൂടി മഹാക്ഷേത്ര സങ്കല്പത്തിൽ നിർമ്മിച്ചതാണ് തളി മഹാഗണപതി ക്ഷേത്രം. പുരാവസ്തു വകുപ്പ് നടത്തിയ പരിശോധനയിൽ ഈ ക്ഷേത്രത്തിന് 8 നൂറ്റാണ്ടിലധികം പഴക്കമുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. 2 ഏക്കറോളം വലിപ്പമുള്ള ക്ഷേത്രമതിൽക്കെട്ടും ഗോപുരത്തിൻ്റെ വടക്കുവശത്തായി പത്തായപ്പുരയുമുള്ള ഇവിടെ 1 ലക്ഷത്തിൽ പറ നെല്ല് പാട്ടമായി കിട്ടിയിരുന്നു അത്രേ. 2002 തുലാമാസത്തിൽ നടത്തിയ കർപ്പൂരാദി കലശത്തോടെ ഭക്തജനങ്ങളുടെ ഒരു കമ്മിറ്റിയും ഊരായ്മക്കാരായ 6 മെമ്പർമാരും ചേർന്നാണ് ക്ഷേത്രഭരണം നടത്തിയിരുന്നത്. ഇപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഭരണം മലബാർ ദേവസ്വത്തിൻ്റെ കീഴിലാണ്. വലിയ ബലിക്കല്ല് തൊഴുത് നാലമ്പലത്തിൽ പ്രവേശിച്ചാൽ ശ്രീ മഹാദേവന്റെ അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിച്ചതുപോലെ മനസ്സ് ഭക്തിയുടെ പാരമ്യത്തിലെത്തും. കരിങ്കൽ വിരിച്ച തിരുമുറ്റം ദാരുശില്പകലയുടെ ഉത്തമ ഉദാഹരണമാണ്. 16 വലിയ തൂണുകൾ പ്രത്യേക രീതിയിൽ ചേർത്ത് വച്ചിട്ടുള്ള അതിവിശാലമായ നമസ്കാര മണ്ഡപവും കടന്നു ചെല്ലുമ്പോൾ എണ്ണമറ്റ ചന്ദ്രക്കലകളാൽ വിളങ്ങുന്ന കൈലാസ മന്ദിരം. വലിയ വട്ട ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായി പാർവതീ സമേതനായ പരമശിവൻ ലിംഗരൂപത്തിൽ കുടികൊള്ളുന്നു. ജീവനകലയുടെ ആധാരശക്തിയായ ശിവപാർവതി യോഗം മനസ്സിൽ കരുതുന്നതും നേരിൽ കാണുന്നതും ഭക്ത്യാ നമിക്കുന്നതും ജീവിത വിജയത്തിന് ഉത്തമ മാർഗമാണ്.
മഹാദേവൻ കുടികൊള്ളുന്ന അതേ ശ്രീകോവിലിൽ പാതിഭാഗത്ത് തെക്കോട്ട് ദർശനമായിട്ടാണ് മഹാഗണപതി ഭഗവാൻ കുടികൊള്ളുന്നത്. നേരിട്ട് നിന്നാൽ ഗണപതി വിഗ്രഹം മുഴുവനായി കാണുവാൻ കഴിയുകയില്ല. സാക്ഷാൽ നാറാണത്തു ഭ്രാന്തനാണ് ഈ പ്രതിഷ്ഠ നടത്തിയത് എന്നാണ് ഐതിഹ്യം. മഹാദേവ പ്രതിഷ്ഠ കഴിഞ്ഞ് ഗണപതി പ്രതിഷ്ഠയ്ക്കൊരുങ്ങിയ നമ്പൂതിരിമാർ ഗണപതി വിഗ്രഹം ഉറയ്ക്കാത്തതിനാൽ പരിഭ്രാന്തരാവുകയും മഹാദേവനെ പ്രാർത്ഥിക്കുകയും ചെയ്തു. മുഹൂർത്തം കഴിയാറാകുന്ന സമയത്ത് എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിച്ചു നിൽക്കുന്ന അവസരത്തിൽ യുഗപ്രഭാവനായ നാറാണത്തു ഭ്രാന്തൻ ആ വഴി വരികയും നടയ്ക്കു നേരെയല്ലാതെ സ്വല്പം പടിഞ്ഞാറോട്ട് മാറി വീരഗണപതിയുടെ ഭാവത്തിൽ പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. ആദ്യം 16 കൈകളോട് കൂടിയതായിരുന്നു പ്രതിഷ്ഠ എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ പിന്നീട് ബിംബം മാറ്റി പ്രതിഷ്ഠ നടത്തിയപ്പോൾ അത് ഇരു കൈകളുമുള്ള ബിംബമാക്കി മാറ്റിയെങ്കിലും ഭാവത്തിൽ മാറ്റമില്ല. ശൗര്യം കൂടുതലുള്ള വീരഗണപതി ആയതിനാൽ നേരിട്ട് നിന്ന് തൊഴുവാൻ പോലും സാധ്യമല്ല എന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് നാറാണത്ത് ഭ്രാന്തൻ നടക്കൽ നിന്നും കുറച്ചു മാറ്റി പ്രതിഷ്ഠ നടത്തിയത് എന്നാണ് പറയുന്നത്. Ongallur ഗണപതിക്ക് സാധിച്ചു തരാൻ പറ്റാത്തതായി ഒന്നുമില്ലെന്ന് പറയപ്പെടുന്നു. ഒറ്റപ്പവും കാരോലപ്പവും നിവേദിച്ചാൽ എന്തു പ്രയാസങ്ങളും നീക്കി കാര്യങ്ങൾ നടത്തിക്കൊടുക്കും. മാത്രമല്ല, ഗണപതിക്ക് മുന്നിൽ മുട്ടറുക്കൽ വഴിപാട് വളരെ പ്രാധാന്യമുള്ളതാണ്. കൂടാതെ ഒരു കൂട്ട് അപ്പമുണ്ടാക്കി നിവേദിച്ചാൽ കാര്യസാധ്യം ഉറപ്പാണ്. ഉദ്ദിഷ്ട കാര്യസാധ്യത്തിന് അപ്പം മൂടൽ വഴിപാട് നേർന്നാൽ കാര്യം നടത്തി തരാതിരിക്കില്ല. സാധാരണ വഴിപാടുകൾക്ക് പുറമെ സർവാഭിഷ്ട സിദ്ധിക്കായി മഹാദേവന് ധാരയും അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, മഹാഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, മഹാമൃത്യുഞ്ജയ ഹോമം, 1008 കുടം ധാര, കർഗമാല, ഉമാമഹേശ്വര പൂജ തുടങ്ങിയ വിശേഷാൽ വഴിപാടുകളും ഇവിടെ നടത്തിവരുന്നു. മകരമാസത്തിലെ ഉത്രട്ടാതി നാളിൽ കൊടികയറി തിരുവാതിര ആറാട്ടായി 8 ദിവസത്തെ ഉത്സവം നടത്തിവരുന്ന ക്ഷേത്രമാണിത്. മിഥുനമാസത്തിലെ രോഹിണി നാളിൽ പ്രതിഷ്ഠാദിനം നടത്തുന്നു. കർക്കടകം 12-ന് എല്ലാ വർഷവും 1008 നാളികേരം കൊണ്ടുള്ള അഷ്ടദ്രവ്യ മഹാഗണപതി ഹവനം നടത്തിവരുന്നു. 1000 വീതം കദളിപ്പഴം, കരിമ്പ്, അപ്പം, അട, നെയ്യ്, തേൻ, എള്ള്, മലർ, അവൽ തുടങ്ങിയവ ചേർത്തുണ്ടാക്കുന്ന അഷ്ടദ്രവ്യക്കൂട്ട് അഗ്നിയിൽ ഹവനം ചെയ്യുന്നു. തുടർന്ന് അതേ മണ്ഡപത്തിൽ ഗജപൂജയും നടത്തുന്നു. പ്രത്യക്ഷ ഗണപതി ഭഗവാനായ ആനയെ വെള്ളയും കരിമ്പടവും വിരിച്ച് അതിൽ നിർത്തി സർവാലങ്കാരങ്ങളും ചാർത്തി പൂജ ചെയ്യുന്ന ചടങ്ങാണിത്. അതിനുശേഷം വള്ളുവനാട്ടിലെ വലിയ ഗജമേളയും ആനയൂട്ടും നടത്തുന്നു. മലബാറിലെ തലയെടുപ്പുള്ള ആനകൾ അണിനിരക്കുന്ന ആനയൂട്ട് കാണാൻ നിരവധി ആനപ്രേമികളും ഇവിടെയെത്തുന്നു. വിനായക ചതുർത്ഥിയും ഇവിടെ ആഘോഷിക്കുന്നു.
ചിങ്ങമാസത്തിൽ ഉത്രാടം തിരുവോണം നിറപുത്തരി ആഘോഷങ്ങളും എല്ലാ തിരുവാതിര നാളിലും വാരമിരിക്കലും നടത്തുന്നു. എല്ലാ രോഹിണി നാളിലും അഭീഷ്ടകാര്യസിദ്ധി പൂജയും എല്ലാ ആയില്യം നാളിൽ ആയില്യ പൂജയും നടത്തിവരുന്നു. മറ്റുള്ള ക്ഷേത്രങ്ങളിലെല്ലാം ഉപദേവനായ ഗണപതിക്ക് നിവേദ്യം മാത്രമേ പതിവുള്ളൂ, പൂജ പതിവില്ല. എന്നാൽ ഇവിടെ ഗണപതിക്ക് 3 പൂജ പതിവായി നടത്തുന്നു. മാത്രമല്ല വളരെ വിശേഷപ്പെട്ട രൂപമായ വലംപിരി ഗണപതിയാണ് ഇവിടത്തെ പ്രതിഷ്ഠ. രാവിലെ 5:30-ക്ക് നട തുറന്നാൽ 7:30-ക്ക് ഉഷപൂജയും 9:15-ന് ഉച്ചപൂജയും കഴിഞ്ഞ് 10 മണിക്ക് അടയ്ക്കും. വൈകുന്നേരം 5:30-ക്ക് നട തുറക്കും. 7 മണിക്ക് അത്താഴപൂജ കഴിഞ്ഞ് 7:30-ക്ക് നട അടയ്ക്കും. നാലമ്പലത്തിനു പുറത്ത് വിശാലമായ തിരുമുറ്റത്ത് പ്രത്യേകം പ്രത്യേകം ശ്രീകോവിലിൽ അയ്യപ്പസ്വാമിയും തൊട്ടടുത്തായി നാഗത്താന്മാരും കുടികൊള്ളുന്നു. ഉപദേവക്ഷേത്രമായ ശ്രീ അയ്യപ്പ സന്നിധിയിൽ മണ്ഡലകാലത്ത് ധാരാളം അയ്യപ്പന്മാർ മാലയിടാനും കെട്ടുനിറയ്ക്കാനും വരുന്നു. നാഗക്ഷേത്രത്തിൽ ആയില്യം പൂജ, നൂറും പാലും, വെള്ളരി നിവേദ്യം തുടങ്ങി സർപ്പദോഷ പരിഹാരത്തിനായുള്ള വഴിപാടുകളും നടക്കുന്നു. ക്ഷേത്രത്തിന് മുൻവശത്തുള്ള നാട്യമണ്ഡപത്തിൽ കലാവിഷയങ്ങളിൽ അരങ്ങേറ്റം നടത്തുന്നതിനായി നിരവധി ഭക്തർ എത്തുന്നുണ്ട്. വർഷത്തിൽ പലതവണയായി ആധ്യാത്മിക പ്രഭാഷണങ്ങളും ഭാഗവത സപ്താഹവും മറ്റും നടത്തിവരുന്നുണ്ട്. നവരാത്രി കാലത്ത് അഷ്ടമി, നവമി, വിജയദശമി ദിവസങ്ങൾ വളരെ വിശേഷമായി കൊണ്ടാടുന്നു. കുട്ടികളുടെ നാവിൽ ആദ്യാക്ഷരം കുറിക്കുന്നതിനും പൂജവെപ്പിനും മറ്റുമായി വിപുലമായ ഏർപ്പാടുകൾ ക്ഷേത്രത്തിൽ ചെയ്തു വരുന്നു. ഇവിടെ നിന്നും തൊഴുതു മടങ്ങുമ്പോൾ മനസ്സിന് അനിർവചനീയമായ ഒരു ആനന്ദവും ശാന്തിയും നമുക്ക് ലഭിക്കുന്നു. മാത്രമല്ല കൂടെ കൂടെ ഇവിടേക്ക് വരണമെന്ന ഒരു തോന്നലും.